സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായ നടനാണ് ശ്രീനാഥ് ഭാസി. ഒരു റേഡിയോ ജോക്കിയായിരുന്നു അദ്ദേഹം. ബ്ലസ്സി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ പ്രണയം എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ സിനിമാ ജീവിതം അദ്ദേഹം ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ട്വന്റി ടു ഫീമെയിൽ കോട്ടയം, അരികെ, ഉസ്താദ് ഹോട്ടൽ, അയാളും ഞാനും തമ്മിൽ, ഡാ തടിയ എന്നീ സിനിമകളുടെ ഭാഗമാകാനും ശ്രീനാഥ് ഭാസിക്ക് സാധിച്ചു. അതിൽ ഡാ തടിയ എന്ന സിനിമയിലൂടെയാണ് ശ്രീനാഥ് ഭാസി എന്ന നടൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം വൻ വിജയമായ മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയിലും ശ്രീനാഥ് ഭാസി ഒരു പ്രധാന റോളിൽ എത്തിയിരുന്നു. ഇപ്പോൾ നടൻ ആസിഫ് അലിയുമായിട്ടുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഭാസി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ആസിഫ് അലി എന്റെ ഒരു ലോയൽ ഫ്രണ്ടാണ്, ചിരിച്ചുകൊണ്ട് ഭാസി പറഞ്ഞു. ആസിഫിനിപ്പോൾ തുടർച്ചയായ മികച്ച സിനിമകളാണ് ലഭിക്കുന്നത്. അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അങ്ങനെ അവന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു സന്തോഷം തോന്നാൻ കാരണം അവൻ ഞങ്ങളുടെയൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആകുന്നതുകൊണ്ടാണ്. നമ്മളെക്കാൾ മുമ്പ് സിനിമയിൽ വന്ന് അഭിനയം തുടങ്ങിയ ആളാണ് ആസിഫ് അലി. പിന്നെ എന്നെ ടിക്ക് ടാക്ക എന്ന സിനിമയിൽ നിന്നും മാറ്റിയിട്ടാണ് ആസിഫിനെ കൊണ്ടുവന്നത്. കാരണം തീർച്ചയായും അവനൊരു പ്രതീക്ഷയുള്ള ആളാണ്. അന്ന് എന്നെ ബാൻ ചെയ്യുകയും കുറെ പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്തത് കാരണം അത്രയും പൈസ മുടക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പകരം ആസിഫിനെ കൊണ്ടുവന്നത്. വേണമെങ്കിൽ എനിക്ക് ആ കാലത്ത് ആസിഫിനോട് വിദ്വേഷം തോന്നാം. പക്ഷേ അവൻ എന്റെ കൂട്ടുകാരനാണ്. എനിക്ക് അവന്റെ കാര്യത്തിൽ സന്തോഷമുണ്ട്. സത്യത്തിൽ ആ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് മഞ്ഞുമേൽ ബോയ്സ് ചെയ്യാൻ സാധിച്ചത്.